നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വാഹനവില കുറച്ചു, ഓട്ടോ ഓഹരികൾ കുതിച്ചു. വാഹനങ്ങളുടെ വില കുറച്ചതിനെ തുടർന്ന് ഓട്ടോമൊബൈൽ ഓഹരികളുടെ വിലയിൽ ഇന്ന് മുന്നേറ്റമുണ്ടായി. ചിലയിനം വാഹനങ്ങളുടെ ജി എസ് ടി നിരക്ക് കുറച്ചതാണ് വാഹനവില കുറയാൻ വഴിയൊരുക്കിയത്. nifty ഓട്ടോ സൂചിക ഇന്ന് മൂന്ന് ദശാംശം മൂന്ന് ശതമാനം ഉയർന്നു. Ashok Leyland, Tata Motors, Bajaj Auto, Mahindra and Mahindra, Eicher Motors തുടങ്ങിയ ഓട്ടോമൊബൈൽ ഓഹരികളുടെ വില മൂന്ന് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ഉയർന്നു. ജി എസ് ടി നിരക്ക് കുറച്ചതിനെ തുടർന്ന് പ്രമുഖ രാജ്യാന്തര ബ്രോക്കറിംഗ് സ്ഥാപനമായ ബാങ്ക് ഓഫ് അമേരിക്ക ഓട്ടോമൊബൈൽ ഓഹരികളിൽ ലക്ഷ്യമാക്കുന്ന വില ഉയർത്തി. mahindra ആൻഡ് മഹീന്ദ്രയുടെ ഓഹരി വില നാലായിരം രൂപയിലേക്ക് ഉയരുമെന്നാണ് ബാങ്ക് ഓഫ് അമേരിക്കയുടെ നിഗമനം. ബജാജ് ഓട്ടോ ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയിലേക്കും ടി വി എസ് മോട്ടോർ മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലേക്ക് ഉയരുമെന്ന പ്രവചനമാണ് ബാങ്ക് ഓഫ് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. മാരുതി സുസുക്കിയുടെ ഓഹരി വാങ്ങുക എന്ന ശുപാർശ നിലനിർത്തിയ ബാങ്ക് ഓഫ് അമേരിക്ക ഈ ഓഹരി ലക്ഷ്യമാക്കുന്ന വില ആയിരത്തി നാനൂറ് രൂപയിൽ നിന്നും ആയിരത്തി എഴുന്നൂറ് രൂപയായി ഉയർത്തി. കാർ, ഇരുചക്ര വാഹനം, മുൻചക്ര വാഹനം എന്നിവയുടെ ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായാണ് കുറച്ചത്. ട്രാക്ടറുകളുടെ നികുതി പതിനെട്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായും കുറച്ചു. ഇതിനെ തുടർന്ന് വിവിധ ഓട്ടോമൊബൈൽ കമ്പനികൾ വാഹനങ്ങളുടെ വില കുറച്ചു. വാഹനങ്ങളുടെ വിൽപ്പന കൂട്ടാൻ ഇത് വഴി ഒരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത് പോയിന്റിനു മുകളിൽ. ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex എഴുപത്തിയാറ് പോയിന്റ് ഉയർന്ന് എൺപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിലും nifty മുപ്പത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. Tata Motors, Bajaj Auto, Mahindra and Mahindra, Eicher Motors, J S W Steel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Trent, Asian Paints, Doctor Reddy's Lab, Coal India, Nestle India എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. B S E mid cap സൂചിക ദശാംശം മൂന്ന് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ദശാംശം മൂന്ന് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.